ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാർക്ക് വളരെ ഉപകാരമായിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒരു വരുമാന മാർഗം, സ്ഥിരമായിട്ടുള്ളൊരു വരുമാന മാർഗം നമ്മൾ സപ്പോർട്ടോട് കൂടി ആക്കി തരാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഒരു വരുമാന മാർഗം ഉണ്ടാക്കുക ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒരാൾക്ക് ഒരു അമ്പത് രൂപ സഹായം കൊടുക്കുന്നതിന് പകരം ഡെയിലി ഒരു അമ്പത് രൂപ കിട്ടാനുള്ളൊരു വരുമാന മാർഗം ആക്കി കൊടുക്കുക എന്നതാണ് എനിക്ക് തോന്നുന്നത് നല്ലൊരു കാര്യം. അപ്പോൾ അങ്ങനൊരു അങ്ങനൊരു കാര്യം നിങ്ങളായിട്ട് ചർച്ച ചെയ്യാനാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ എനിക്കിപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ വീട്ടിലിരുന്ന് പല പല വർക്കുകൾ ചെയ്തിട്ടാണ് കുഴപ്പമില്ലാത്ത ചെറിയൊരു വരുമാനമൊക്കെ എനിക്ക് കിട്ടിയിട്ട് പോണത്. അപ്പോൾ മെയിനായിട്ട് എനിക്കിപ്പോൾ അടുത്ത് റീസെൻ്റ്ലി കിട്ടിയ വരുമാനമാണ് സ്റ്റിച്ചിങ്ങിലൂടെ വരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പഠിച്ചത്. അപ്പോൾ എനിക്ക് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോണത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും, നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ തയ്ച്ചു കൊടുക്കാനൊക്കെ അറിയാം, പണ്ട് പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ട്, എന്നാൽ കയ്യിൽ മെഷീനില്ല, സ്റ്റിച്ചിങ് മെഷീൻ ഇല്ല എന്നുള്ളവർക്ക് ഞാൻ നിങ്ങൾക്ക് മെഷീൻ തരാം. അത് പുതിയ മെഷീനാണ് കേട്ടോ, ഒരുപാട് നാൾ ഉപയോഗിക്കാത്ത മെഷീനാണ്, ഒരു ആറ് മാസമൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ. അതും പഠിക്കുന്ന ടൈമിലാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ പഠിക്കുന്ന ടൈമിൽ നമ്മൾ എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ടാവും, അത്രയൊക്കെ തന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു മെഷീൻ നിങ്ങൾക്ക് തരാണ്. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് എടുത്തിട്ട് പോ പോകണം കേട്ടോ, നമുക്ക് ഡെലിവറി ഒന്നുമില്ല. നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ പുത്തൂരാണ് വീട് വരുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് എടുത്തിട്ട് പോയാൽ മതി. ഒരുപാട് പൈസ ഒന്നും തരണ്ട. നിങ്ങൾ എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഒരു വരുമാന മാർഗ്ഗം ആവണം, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം സാധാരണ സെക്കൻഡ് മെഷീൻ എത്രയാണ് റേറ്റ് ഉള്ളത്. അപ്പോൾ ഒരു അധികമൊന്നും ബാർഗൈനിങ് ഒന്നുമില്ല. നിങ്ങൾക്കൊരു ഹെൽപ്പ് ആവട്ടെ എന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഉഷയുടെ മെഷീനാണ് കേട്ടോ, സിംഗിൾ മെഷീനാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം, നിങ്ങൾക്കത് എടുത്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് മെഷീനുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയാൻ വന്ന കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് ഈ മെഷീൻ ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവരാണ്, ചെറിയ രീതിയിൽ എന്തെങ്കിലും വരുമാനം സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല നല്ലൊരു കാര്യമാണ് ഈ ഒരു മെഷീൻ എന്ന് പറയണത്. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ടായിരുന്നു ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്. അതിൽ ഒരുപാട് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഹാൻഡ് എംബ്രോയ്ഡറി കാര്യങ്ങളൊക്കെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് ഈ ഒരു മെഷീൻ വാങ്ങിയത്. പിന്നെ എനിക്ക് ഭയങ്കര മടിയൊക്കെ ആയിട്ട് അപ്പോൾ ഞാൻ അടുത്ത് ഒരു ഒരു വർഷം മുമ്പ് ഷീല ചേച്ചീനെ പരിചയപ്പെട്ടു. ഓൺലൈനായിട്ട് തന്നെയാണ് ഷീല ചേച്ചീനെ പരിചയപ്പെട്ടത്. അപ്പോൾ ചേച്ചി ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്, സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരിചയമുള്ള കാരണം എന്നെ ബലമായിട്ട് ചേച്ചി അതിൽ ചേർത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ചേച്ചി, കാരണം ഉണ്ണികളൊക്കെ ഉള്ള കാരണം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സമയം കിട്ടില്ല പറഞ്ഞു. എന്നാലും ചേച്ചീനെ ചേർത്തു, ഞാൻ ഫീസ് അടച്ചു. നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ ചേച്ചി വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് കാണുമ്പോഴും നമുക്കത് ചെയ്ത് നോക്കണം, നമുക്ക് സമയമില്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ നമുക്കത് ചെയ്ത് നോക്കണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി നമുക്ക് ഓരോ വീഡിയോസ് കാണുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനത് ചെയ്ത് നോക്കി. എനിക്കങ്ങനെ മെഷീൻ ചവിട്ടാൻ അറിയാം, അല്ലാണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഞാൻ ഇതുവരെ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ആർക്കും. പുറമേക്ക് പിള്ളേർക്ക് നമുക്കൊക്കെ ചെയ്തായിട്ട് ചെയ്യും. അതിന് ഓരോ കൈ ചിലപ്പോൾ കൈക്കൂലി ശരിയാവില്ല, അങ്ങനെ കഴുത്ത് ചിലപ്പോൾ ഇറങ്ങിപ്പോകും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് പുറത്തേക്ക് തയ്ച്ചു കൊടുക്കാനൊരു മടിയായിരുന്നു. അപ്പോൾ ഷീല ചേച്ചിയുടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തതോടുകൂടി, നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തതോടുകൂടി നമുക്കൊരു കോൺഫിഡൻസ് വന്നു, നമുക്കും പറ്റും, ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും എന്ന രീതിയിൽ തോന്നി. അങ്ങനെ ഞാൻ എന്തായാലും രണ്ട് മെഷീനോട് വെറുതെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഉണ്ണിയൊക്കെ ഉറങ്ങണ സമയത്ത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ അമ്മയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ഉണ്ണീനെ കൊടുത്തിട്ട് ഞാൻ കുറച്ച് സ്റ്റിച്ചിങ്ങൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എല്ലാവരും കുഴപ്പമില്ല, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് വന്നു. അങ്ങനെ ഒരു ഈ ഓണത്തിന് ഞാനൊരു എട്ട് എട്ട് ഒമ്പത് ഒമ്പതെണ്ണം കിട്ടി. ഒരെണ്ണം എനിക്ക് സമയമില്ലാത്ത കാരണം ഞാൻ പെട്ടെന്ന് അവർക്ക് അർജൻറ്റായിരുന്നു തിരിച്ചു കൊടുത്തു. ഒരു എട്ട് ചുരിദാർ ഞാൻ തയ്ച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ എട്ട് ചുരിദാറും ഉണ്ണികളുടെ മൂന്ന് ടോ ഫ്രോക്കും കൂടി ഞാൻ തയ്ച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വരുമാനം കിട്ടി. ഞാൻ എല്ലാവരും വാങ്ങുന്ന പോലെ അത്രയും ഫുള്ളായിട്ട് വാങ്ങിയില്ല, ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ കൊടുത്തിട്ടാണ് വാങ്ങിയത്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ആർക്കും അത് പുതിയ തുണിയാണ് എല്ലാവരും തന്നത് ഓണത്തിന് വേണ്ടി. പക്ഷേ ആരും കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് റേറ്റ് ഒന്നും ഇല്ലാത്ത സെക്കൻഡ് മെഷീനാണ്, ഒരുപാട് ഉപയോഗിച്ചിട്ടില്ല, നമുക്കിത് അവിടെ ആവശ്യമില്ല. ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള കാരണം വാടക വീടാണ്, സ്ഥലമില്ല, തട്ടുമുട്ടലൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ മെഷീനും തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.